ഇന്നലെ ഒരു പതിനഞ്ച് ദിവസം പ്രായമുള്ളൊരു കുഞ്ഞിനെയും കൊണ്ടിട്ട് അമ്മയും അമ്മൂമ്മയും കൂടെ ഭയങ്കര ടെൻഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒ പി ഡിയിൽ. അതായത് കുഞ്ഞ് പാല് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ സ്റ്റൂള് പാസ് ചെയ്യുന്നു. അതായത് ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ കുഞ്ഞ് ദിവസവും മലം ആ, പോകുന്നു എന്ന് പറഞ്ഞിട്ട്. സോ അത് പേടിക്കേണ്ട കാര്യങ്ങൾ വല്ലതും ആണോ അല്ലയോ എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിന് പറയുന്നതാണ് ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന്. സോ എന്താണ് സംഭവം അത്? അതായത് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നേരത്തെ കഴിച്ച ഭക്ഷണങ്ങളിൽ അത് ആ, ദഹിച്ചിട്ട് വൻകുടലിൽ മലമായിട്ട് സ്റ്റോർ ആയിട്ടുണ്ടാവും. സോ അത് വെളിയിൽ പോകണം. അത് വെളിയിൽ പോകാൻ വേണ്ടി ഒരു റിഫ്ലെക്സ് പ്രൊഡ്യൂസ് ആവുന്നതാണ് നമ്മൾ ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അത് സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ ആമാശയത്തിൽ വരികയും ആമാശയം ചെറുതായിട്ടൊന്ന് വികസിക്കുകയും ചെയ്യും. അപ്പോഴത്തേക്ക് അവിടുന്ന് കുറച്ച് നെർവ് ഇമ്പൾസസും അല്ലെങ്കിൽ അതേപോലെ തന്നെ കുറച്ച് ഹോർമോൺസിൻ്റെയും സഹായം കാരണമായിട്ട് കുറച്ച് റിഫ്ലെക്സ് അല്ലെങ്കിൽ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് പ്രൊഡ്യൂസ് ആവുകയും അത് കോളോണിലിരിക്കുന്ന ആ ഒരു വേസ്റ്റിനെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതിനെയാണ് ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന് പറയുന്നത്. സോ ഇത് ചില കുഞ്ഞുങ്ങളിൽ അത് കുറച്ച് കൂടുതലായിട്ട് കാണും. സോ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സോ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കുക. ഒന്നാമത്തെ കാര്യം, കുഞ്ഞിന് നല്ല രീതിയിൽ വെയിറ്റ് വെക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കുഞ്ഞ് ആക്റ്റീവാണ്. അതേപോലെ തന്നെ കുഞ്ഞ് നല്ല രീതിയിൽ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, കുഞ്ഞ് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് നോർമൽ കാര്യമാണ്. ഇല്ല, കുട്ടി കുറച്ച് സിക്കാണ്, അതായത് കുട്ടി നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല, നല്ല രീതിയിൽ യൂറിൻ പാസ് ചെയ്യുന്നില്ല, വെയിറ്റ് വെക്കുന്നില്ല കുട്ടിക്ക്, അതേപോലെ തന്നെ മോഷൻ പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റൂള് പാസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ ഒരുമാതിരി വേറെ കളറാണ്, ഗ്രീൻ കളറ്, റെഡ് കളർ, അങ്ങനെ എന്തെങ്കിലും കളർ ചേഞ്ചസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലുണ്ടാവുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പീഡിയാട്രീഷ്യനെ കാണേണ്ട ആവശ്യമുണ്ടാവും. ഈ ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന് പറയുന്നത് അതൊരു നോർമൽ സംഭവമാണ്. അത് കുഞ്ഞുങ്ങളിൽ മാത്രം കാണുന്നതല്ല, വലിയ ആളുകളിലും ഉണ്ടാകും. നമ്മൾ ശരിക്കും ചില സമയത്തൊക്കെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ടോയ്ലറ്റിൽ പോകാൻ തോന്നും. സോ അത് ഈ ഒരു റിഫ്ലെക്സിൻ്റെ സഹായം കാരണമാണ്. സോ അത് ആ, കുട്ടിക്ക് വലിയ പ്രശ്നം, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നോർമലാണ്. ഓക്കെ, അത് വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.